ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Samsung Galaxy M twenty എന്ന ഫോണിൻ്റെ ക്യാമറ റിവ്യൂ ആണ്. ക്യാമറ ക്വാളിറ്റി എങ്ങനെയുണ്ട്, ഇതിൻ്റെ വീഡിയോ ആയാലും സ്റ്റെബിലൈസേഷൻ ആയാലും അതേപോലെ തന്നെ മറ്റുള്ള ഡേ ലൈറ്റ്, ബോക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, ഇതൊരു നല്ല ക്യാമറ ഫോണായിട്ട് നമുക്ക് പരിഗണിക്കാമോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യം ക്യാമറ ഫോൺ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ക്യാമറ എങ്ങനെ പെർഫോം ചെയ്യുന്നു? Welcome to PrathapGTech, it's me Prathap.
ഇതൊരു സാധാരണ നോർമൽ സെൽഫിയാണ്, നമ്മുടെ എം ട്വൻറ്റിയുടെ ഒരു നോർമൽ സെൽഫി. നല്ല ക്വാളിറ്റി ഒരു സെൽഫിയാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഓക്കെ എന്ന് പറയാവുന്ന നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. നല്ല ലൈറ്റിംഗ് കണ്ടീഷനിലാണ്, ഡേ ലൈറ്റിലാണ്. നല്ല ക്വാളിറ്റി ഇമേജുകൾ ഡേ ലൈറ്റിൽ നമുക്ക് ഈ എട്ട് മെഗാ പിക്സൽ സെൽഫി ക്യാമറയിൽ നിന്നും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഇമേജിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇതുപോലത്തെ കുറച്ച് പല ലൈറ്റിംഗ് കണ്ടീഷനിലുള്ള, അതായത് പല ഷെയ്ഡുകൾ, ഡയറക്റ്റ് സൺലൈറ്റിൽ അങ്ങനെ ഇത്തിരി ഷെയ്ഡിലേക്ക് മാറിയിട്ട് അങ്ങനെ പല തരത്തിലെടുത്ത കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒന്ന് കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഡേ ലൈറ്റിൽ നമുക്ക് നോർമലായിട്ട് എത്ര ക്വാളിറ്റിയിൽ ഒരു ഫോട്ടോസ് ഈ ഫോണിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നുള്ള കാര്യം. ഈ ഫോട്ടോയിൽ ഞാൻ ചെറിയൊരു ബ്യൂട്ടിഫിക്കേഷൻ കാര്യം കൊടുത്തിട്ടുണ്ട്. നൈസായിട്ട് നൈസായിട്ടേ കൊടുക്കുന്നുള്ളൂ. അത് വലിയൊരു ദോഷം കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് വലിയ ഒരുപാട് ഭയങ്കരമായിട്ട് പൊലിപ്പിച്ച് കാണിക്കുന്ന സംഭവമൊന്നുമില്ല. ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് പോർട്രേറ്റ് മോഡാണ്. ഇവിടെയാണ് എനിക്ക് ഇഷ്യൂസ്, ഈ ഒരു സെൽഫി ക്യാമറയുടെ കാര്യത്തിൽ ഇഷ്യൂസ് കണ്ടത്. അതായത് പോർട്രേറ്റ്, ഈ പോർട്രേറ്റ് അല്ലെങ്കിൽ എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കുന്ന ആ ബൊക്കെ എഫക്ട്, എഡ്ജ് ഡിറ്റക്ഷൻ അത്ര എഫിഷ്യൻ്റ് അല്ല. ഈ റേഞ്ചിൽ മറ്റ് പല ഫോണുകളിലും കുറച്ച് ബെറ്ററായ എഡ്ജ് ഡിറ്റക്ഷൻ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. എഡ്ജൊക്കെ കുറച്ച് ഫെദറായി പോകുന്നുണ്ട്. നമ്മുടെ ഒന്നിലെ ബോഡിയിലേക്ക് കയറിയിട്ട് അല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് അകന്ന് മാറിയിട്ടൊക്കെ എഡ്ജ് അപ്പോൾ നമുക്ക് ഈ സർക്കിളിനകത്ത് നിങ്ങൾക്ക് കാണാം, ശരീരത്തിൽ നിന്ന് കുറച്ച് അകന്നിട്ടാണ് ആ ബ്ലറിങ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ പല ഭാഗത്തും പല ഇഷ്യൂസ്, ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, എഡ്ജ് ഡിറ്റക്ഷൻ്റെ കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ലായ്മ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഈ ക്യാമറയുടെ ഒരു മെയിൻ പ്രോബ്ലം. ഈ മൊത്തം ഇതിപ്പോൾ റിയർ ക്യാമറ ഫ്രണ്ട് ക്യാമറയിലും നമുക്ക് ഒരു മെയിൻ പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു മേഖലയിലാണ്. ഈ പോർട്രേറ്റ് മോഡ് അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കുന്ന ആ ബൊക്കെ എഫക്റ്റ് എടുക്കുമ്പോൾ ക്യാമറയുടെ മൊത്തം ഇമേജ് ക്വാളിറ്റിനെയും അത് ബാധിക്കുന്നതായിട്ടും നമുക്ക് കാണാം. നമുക്കിവിടെ അത് കണ്ടാൽ മനസ്സിലാവും. ഈ ഇമേജ് ക്വാളിറ്റി നമ്മൾ നേരത്തെ കണ്ട ഇമേജിൻ്റെ ക്വാളിറ്റി ഇവിടെ ഇല്ല. അപ്പോൾ ഈ ഈ ഒരു മോഡിൽ, ലൈവ് ഫോക്കസ് മോഡ് എന്ന് പറയുന്ന ഈ മോഡിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു നല്ല ക്വാളിറ്റി കിട്ടുന്നില്ല. ഈ കാര്യത്തിൽ മറ്റ് പല ഫോണുകളും ഈ റേഞ്ചിൽ മറ്റ് പല ഫോണുകളും ഇതിനേക്കാൾ ബെറ്ററാണ്.
ഇപ്പം നമ്മൾ കാണുന്നത് ലോ ലൈറ്റ് ക്യാമറയുടെ ഒരു പെർഫോമൻസാണ്. ലോ ലൈറ്റ് ക്യാമറയുടെ പെർഫോമൻസ് തരക്കേടില്ലാത്ത നല്ലൊരു ക്വാളിറ്റി നമുക്കിവിടെ കാണാം. പല ലൈറ്റിങ്ങുകൾ പല ഷെയ്ഡിലേക്ക് ഞാൻ മാറി മാറി എടുത്ത് നോക്കുന്നുണ്ട്. എല്ലായിടത്തും ഒരു തരക്കേടില്ലാത്ത യൂസബിളായ തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റി കാണാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടു നോക്കിയാൽ അറിയാം തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു ട്യൂബിൻ്റെ ലൈറ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. ആ ഒരു ലൈറ്റിൽ നിന്ന് നല്ലൊരു ക്വാളിറ്റി സെൽഫി എടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നോർമൽ സെൽഫി നമുക്ക് എടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ലോ ലൈറ്റിലായാലും തരക്കേടില്ല. പക്ഷേ ലൈറ്റ് തീരെ ഇല്ലാത്ത ഇതുപോലുള്ള സിറ്റുവേഷനുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യും. അതിപ്പോൾ ഏത് ക്യാമറയായാലും സ്ട്രഗിൾ ചെയ്യും. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ ക്വാളിറ്റിയാണ്. ആദ്യം നിങ്ങളെ സൗണ്ട് ഒന്ന് കേൾക്കും. അതിൽ നിന്നുള്ള സൗണ്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കേട്ട് നോക്കാം.
ഇതാണ് ഫ്രണ്ട് ക്യാമറയുടെ ഒരു ഓഡിയോ ക്വാളിറ്റി. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മൈക്രോഫോണിൻ്റെ ഒരു ക്വാളിറ്റിയും കൂടി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നല്ലൊരു വീഡിയോ ക്വാളിറ്റി നമുക്കിവിടെ കാണാം. തരക്കേടില്ലാന്ന് തോന്നുന്നേ. എന്തായാലും ഇത് കാണുന്ന നിങ്ങൾക്കേ പറയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്ന്. അപ്പോൾ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി. വീഡിയോ ക്വാളിറ്റി നമുക്ക് ഓക്കെ. ഫ്രണ്ട് ക്യാമറയെ സംബന്ധിച്ച് ഈ ഒരു ക്വാളിറ്റി ധാരാളം മതി. തരക്കേടില്ലാത്തൊരു വീഡിയോ ക്വാളിറ്റി ഉള്ള ഒരു ഫ്രണ്ട് ക്യാമറയാണ് ഈ ഫോണിനുള്ളത്. അപ്പോൾ ഫ്രണ്ട് ക്യാമറ സെൽഫിയുടെ കാര്യത്തിൽ ഡേ ലൈറ്റിൽ സെൽഫി ആയാലും വീഡിയോസ് ആയാലും നല്ല ക്വാളിറ്റിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തരക്കേടില്ലാത്ത ക്വാളിറ്റി, വലിയൊരു ഇമ്പ്രസീവായ ക്വാളിറ്റി അല്ല, കാരണം ഇതൊരു ക്യാമറ സെൻട്രിക് ഫോണൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറച്ചും കൂടി സാമ്പിളുകൾ ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ ആയിട്ട് കുറച്ചും കൂടി സാമ്പിളുകൾ ഇവിടെ കാണാം. തരക്കേടില്ലാത്ത നല്ലൊരു ഫ്രണ്ട് ക്യാമറ. വലിയൊരു സെൽഫി ക്യാമറ എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. ഈ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഒരു ഫോണിൽ നിന്ന് കിട്ടാവുന്ന ഒരു മീഡിയം ക്യാമറയുടെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഈ ഒരു eight mega pixel front camera നമുക്ക് തരുന്നുണ്ട്. സാമ്പിളുകൾ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാം. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്, തരക്കേടില്ലാത്തൊരു ക്യാമറയാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ക്യാമറ. ഡേ ലൈറ്റിലായാലും ലോ ലൈറ്റിലായാലും ഒരുപോലെ തരക്കേടില്ലാത്ത ഇമേജുകൾ, ഡേ ലൈറ്റിൽ നല്ല ഇമേജുകൾ തന്നെ, ലോ ലൈറ്റിലേക്ക് വന്നാലും യൂസബിളായ തരക്കേടില്ലാത്ത ഇമേജുകൾ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. റിയർ ക്യാമറയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നല്ല ക്വാളിറ്റി, തീർച്ചയായിട്ടും പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറയുന്ന ആ പ്രൈസിൽ നല്ല ക്വാളിറ്റി ഇമേജുകൾ തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല ബെറ്ററായിട്ട് മെയിൻറ്റെയിൻ ആയ കളറും കോൺട്രാസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. നല്ല ക്വാളിറ്റി എന്ന് പറയുന്നതിന് വേറെ കൺഫ്യൂഷനൊന്നുമില്ല. അപ്പോൾ റിയർ ക്യാമറ നല്ല പെർഫോമൻസ് ആണ് നമുക്കിവിടെ തരുന്നത്. ഷാർപ്നെസ്സിൻ്റെ കാര്യത്തിലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ ഷാർപ്പായ ഹെയർ, മുടികളൊക്കെ അദ്ദേഹത്തിൻ്റെ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ക്ലാരിറ്റി നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ ഈ ക്യാമറയിലും നല്ല ക്വാളിറ്റി, റിയർ ക്യാമറയിൽ നല്ല ക്വാളിറ്റിയാണ്, ഏറെക്കുറെ നല്ല നല്ല ക്വാളിറ്റി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പ്രൈസ് കൺസിഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഇമേജുകളാണ് നമുക്കിതിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റിക്കർ പോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വേറെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്, ഒരുപാട് മോഡുകളും വേറെയുണ്ട്. അപ്പം നമ്മൾ ക്വാളിറ്റിയാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റി ഇമേജുകൾ നമുക്ക് റിയർ ക്യാമറ, തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റി ഇമേജുകൾ തന്നെ നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മെയിൻ ക്യാമറയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെയും നമുക്ക് പ്രധാനമായിട്ട് തോന്നിയൊരു മൈനസ് പോയിന്റ് ആ പോർട്രേറ്റ് മോഡാണ്. അതായത് പോർട്രേറ്റ് മോഡ് ബൊക്കെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആക്കുന്ന ആ ഒരു സംഭവത്തിലേക്ക് വരുമ്പോൾ എഡ്ജ് ഡിറ്റക്ഷൻ റിയർ ക്യാമറയുടെ കാര്യത്തിലും ദയനീയമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, കുട്ടിയുടെ, എൻ്റെ മോളാണ്, മോളുടെ മുടികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഇവിടെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കും കാര്യമായ മിസ്റ്റേക്കുകൾ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പോർട്രേറ്റ് മോഡ് അല്ലെങ്കിൽ ഈ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആക്കുന്ന ഈ സംഭവം എന്നൊക്കെ പറയുന്നിടത്ത് കാര്യമായ ലൈവ് ഫോക്കസ് എന്നാണ് സാംസങ് ഇതിന് കൊടുത്തിരിക്കുന്ന പേര്. ഈ ഒരു മേഖലയിൽ കാര്യമായ പോരായ്മകൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലാണ് ഈ ഫോണിൻ്റെ ക്യാമറ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ റിയർ ക്യാമറയുടെ ഡുവൽ ക്യാമറയാണ്. റിയർ ക്യാമറ അതിലൊരെണ്ണം വൈഡ് ആംഗിൾ ക്യാമറയാണ്. അതെന്താണെന്നുള്ളതാണ്. ഇത് നോർമൽ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ഞാൻ ഈ ഡോറ് ക്യാപ്ചർ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ വൈഡ് ആംഗിൾ കൊണ്ട് അതേ ലെങ്ത്തിൽ ഇരുന്നുകൊണ്ടാണ് വീണ്ടും ഫോട്ടോ എടുക്കുന്നത്. വൈഡ് ആംഗിൾ ക്ലിക്ക് ചെയ്തപ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഏരിയ കവർ ചെയ്തു. അതായത് നമ്മളൊരു ഗ്രൂപ്പ് ആൾക്കാരെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ മോഡിൽ പിടിച്ചാൽ കുറച്ച് ആൾക്കാരെ കിട്ടുള്ളൂ, അപ്പുറം സൈഡ് സൈഡിലുള്ള ആൾക്കാർ ചിലപ്പോൾ മിസ്സാവും. അങ്ങനെ വരുമ്പോൾ വൈഡ് ആംഗിൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഏരിയയിലുള്ള ആൾക്കാരെ ഒരുമിച്ച് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ കഴിയും. ഒരു വലിയ വീതി കൂടിയ ഇമേജ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സൈഡ് ബൈ സൈഡ് കാണുമ്പോൾ അതിൻ്റെ ഒരു രൂപരേഖ കിട്ടുന്നുണ്ടാവും അല്ലേ. ഒരു എക്സാമ്പിൾ കൂടി കാണിച്ചു തരാം, അപ്പോൾ ഒന്നുകൂടിയും ക്ലാരിറ്റി വരും. ഒരു ഫ്ലവർ നമുക്ക് ഇതൊരു നോർമൽ ക്യാപ്ചറാണ്. ഇപ്പോൾ നമുക്കിതിൻ്റെ ആ പൂവിൻ്റെയും ആ രണ്ട് ഇതളുകളും മാത്രമാണ് കറക്റ്റ് റേഞ്ചാണ് കിട്ടുന്നത്. വൈഡ് ആംഗിൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇതളിൻ്റെയും പൂവിൻ്റെയും കിട്ടുന്ന കുറച്ചും കൂടി കൂടിയ ഒരു ഏരിയ നമുക്ക് കിട്ടും. നമുക്കിവിടെ കാണാം. യെസ്, കാണാം. അപ്പോൾ ആ പൂവിൽ നിന്ന് കുറച്ചും കൂടി അകന്ന കുറച്ച് വലിയൊരു ഏരിയ ബാക്ക്ഗ്രൗണ്ട് നമുക്കിതിൽ ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ പ്ലസ് പോയിന്റ് ഇതാണ്, കൂടുതൽ ഏരിയ കവർ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിനൊരു മൈനസ് പോയിന്റ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഈ നോർമൽ ഇമേജ് നമ്മളിവിടെ എടുത്ത് ഈ നോർമൽ ഇമേജ് കാണാം. ഇതിന് നല്ല ഷാർപ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം സൂം ചെയ്താലും നല്ല ക്വാളിറ്റി നമുക്ക് കാണാം, അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അതേസമയം നമുക്ക് ഈ വൈഡ് ആംഗിളായിട്ട് നമ്മളെടുത്ത ഈ ഇമേജിനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്വാളിറ്റി ഇവിടെ കാണാൻ സാധിക്കില്ല. സൂം ആകുമ്പോൾ അതിൻ്റെ കാര്യ ക്വാളിറ്റി അല്ലെങ്കിൽ ഷാർപ്നെസ്സിലും ഡീറ്റെയിൽസിലൊക്കെ ലോസ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇതിലത്തെ ഒരു ഡിഫറൻസ്, ഒരു നെഗറ്റീവ് പോയിന്റ്. വൈഡ് ആംഗിൾ കൂടുതൽ ഏരിയ കവർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാം, ക്ലിയർ ആയിട്ട് തന്നെ കാണാം. റൈറ്റ് സൈഡിൽ കാണുന്നത് വൈഡ് ആംഗിളിൻ്റെ സൂം ചെയ്ത അവസ്ഥയാണ്. സൂം ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നത്. സൂം ചെയ്യാത്ത അവസ്ഥയിൽ നല്ല ക്വാളിറ്റി ഇമേജുകൾ തന്നെയാണ് രണ്ടും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ബെറ്ററായ ഒരു നോർമൽ മോഡ് ഇമേജും വൈഡ് ആംഗിൾ ഇമേജ് കിട്ടും, പക്ഷേ വൈഡ് ആംഗിൾ അത്ര ഡീറ്റെയിൽസ് അധികം ഉണ്ടാവില്ല. അപ്പോൾ സൂം ചെയ്ത് ഉപയോഗിക്കാനുള്ള സംഭവം നടക്കില്ല. പക്ഷേ വൈഡ് ആംഗിൾ ക്യാപ്ചർ ചെയ്ത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാനാണെങ്കിൽ ധാരാളം മതി. നല്ല ക്വാളിറ്റി ഇമേജുകൾ തരാൻ കഴിവുള്ള ക്യാമറയാണ് ഇതിൻ്റെ റിയർ ക്യാമറ. ഒപ്പം വൈഡ് ആംഗിൾ, വെറുതെ ഡെപ്ത് സെൻസിങ് അല്ല, വൈഡ് ആംഗിൾ എന്ന സൗകര്യം ഇതിനകത്ത് കിട്ടുന്നു. റിയർ ക്യാമറ, നമ്മൾ റിയർ ക്യാമറയുടെ ഒരു വീഡിയോ ക്വാളിറ്റിയാണ് ഇവിടെ കാണുന്നത്. നല്ല നാച്ചുറലായ കളറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. സ്റ്റെബിലൈസേഷൻ നമുക്ക് കിട്ടുന്നില്ല, വളരെ ഷേക്കിയായ വീഡിയോസ് തന്നെയാണ്, ഒട്ടും തന്നെ സ്റ്റെബിലൈസേഷൻ ഇല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ന്യൂനത. വീഡിയോസ് തിരക്കേടില്ലാത്ത ഒരു നോർമലായ വീഡിയോ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ സ്റ്റെബിലൈസേഷൻ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഭംഗി നമുക്ക് നഷ്ടപ്പെടുകയാണ്. ചെറിയൊരു സ്റ്റെബിലൈസേഷൻ ഇ I S ചെറിയ തരത്തിലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു നല്ല ഇമേജ് കാര്യം, നല്ലൊരു വീഡിയോ നമുക്ക് കിട്ടിയേനെ.
അപ്പോൾ സ്റ്റെബിലൈസേഷൻ ഇല്ലാത്ത ഒരു സംഭവമാണ് ഇതിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഫോർ കെ സപ്പോർട്ട് ചെയ്യുന്നില്ല, സ്ലോ മോഷൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അപ്പോൾ ഈ വക സംഭവങ്ങളൊന്നും ഇല്ല. അങ്ങനത്തെ ഒരു വീഡിയോ ക്യാമറയാണ് നമുക്ക് കിട്ടുന്നത്. ഈ കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. Four K slow motion E I S തുടങ്ങിയ ഒരു സംഭവങ്ങളും ഇതിനകത്ത് വരുന്നില്ല. ഒരു പക്ഷേ ഭാവിയിൽ അപ്ഡേറ്റിലൂടെ ഇതൊക്കെ വന്നേക്കാം, അതായത് ഇ ഐ എസോ അങ്ങനെ സംഭവങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഒരു കൺഫർമേഷനും ഇല്ല. അപ്പോൾ ഇവക സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു നോർമൽ വീഡിയോ ആണ് നമുക്കിവിടെ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുക ഈ ക്യാമറയിലൂടെ. ഇനി നമുക്ക് ഇതിൻ്റെ ലോ ലൈറ്റ് ഇമേജുകളിലേക്ക് വരാം. റിയർ ക്യാമറയുടെ ലോ ലൈറ്റ് ഇമേജ് നല്ല ക്വാളിറ്റിയുള്ള ഷാർപ്പായ തരക്കേടില്ലാത്ത ക്വാളിറ്റിയുള്ള, നല്ലതെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കരുത്, തരക്കേടില്ലാത്ത ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് റേഞ്ചിൽ തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള ഇമേജുകൾ തന്നെയാണ് ലോ ലൈറ്റിലും, അതായത് ഇൻഡോർ ലൈറ്റിംഗ് കണ്ടീഷനിൽ നമുക്ക്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് കണ്ടീഷൻ എന്ന് പറയുന്ന ആ ഒരു ലൈറ്റിംഗ് കണ്ടീഷനിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലും തരക്കേടില്ലാത്ത നല്ല ഒരു ഇമേജുകളും കാര്യങ്ങളും ക്യാപ്ചർ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു പ്ലസ് പോയിന്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഹ്യൂമൻ ഫേസ് മാത്രമല്ല മറ്റുള്ള ഒബ്ജക്റ്റുകളൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്തിരിക്കുന്നത്. ഒരു ട്യൂബിൻ്റെ ലൈറ്റ് റൂമിനകത്തുണ്ട്, ആ ഒരു ലൈറ്റിൽ നിന്നാണ് ഞാൻ ഈ സംഭവങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡീറ്റെയിൽസും ഷാർപ്നെസ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ലൈറ്റിങ് തരക്കേടില്ലാത്തൊരു ലൈറ്റിംഗ് ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഇമേജുകൾ തരാൻ ഇതിൻ്റെ മെയിൻ ക്യാമറയ്ക്ക് സാധിക്കുന്നുണ്ട്. മൊത്തത്തിൽ നമുക്ക് പറയാനുള്ളത് ടോട്ടലായിട്ട് പോർട്രേറ്റ് മോഡിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ബോക്കെ ഇഫക്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു ഫോൺ കാര്യമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത്. ബാക്കി എല്ലാ മേഖല കൊണ്ടും തരക്കേടില്ലാത്ത ഒരു നല്ല ക്വാളിറ്റി ഇമേജുകളും വീഡിയോസൊക്കെ തരാൻ കഴിയുന്ന ഒരു തരക്കേടില്ലാത്ത ഒരു ഡിവൈസാണ് Galaxy M twenty എന്ന് പറയുന്ന ഈ ഡിവൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് വഴി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.